നമസ്കാരം. സംസ്ഥാന കമ്മിറ്റി അംഗമായ മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു സെക്രട്ടേറിയറ്റിൽ അംഗമാകും. അങ്ങനെ വരുന്ന ഒഴിവിൽ കയറിപ്പറ്റാം. പത്തനംതിട്ടയിൽ നിന്നുള്ള മൂന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ കരുതിയിരുന്നത് അങ്ങനെയായിരുന്നു. എന്നാൽ മന്ത്രി വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായപ്പോൾ തന്നെ ഇവരുടെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും കണ്ണൂർ ലോബിയെയും പ്രതിസന്ധിയിലാക്കിയ ഉദയഭാനുവിനെ പക്ഷേ സെക്രട്ടേറിയറ്റിന്റെ ഏഴയലത്ത് അടുപ്പിക്കാൻ പിണറായി സമ്മതിച്ചില്ല. അനുകൂല ഘടകങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഉദയഭാനുവിന്. തുടർച്ചയായി രണ്ടു വട്ടം ജില്ലയിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും തൂത്തുവാരി. യു ഡി എഫിന്റെ കുത്തകയായിരുന്ന ജില്ല രണ്ടു വട്ടം തൂത്തുവാരി പിടിച്ചെടുത്തു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് ഭരണം, തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരം, മറ്റു പാർട്ടികളിൽ നിന്നും സി പി എമ്മിലേക്കുള്ള കുത്തൊഴുക്ക്, അങ്ങനെ ഏതൊരു ജില്ലാ സെക്രട്ടറിയും സ്വപ്നം കാണുന്ന നേട്ടങ്ങൾ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഉദയഭാനു അല്ലെങ്കിൽ പിന്നെ ആര് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരാനാണ്? സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരുന്ന ഉദയഭാനു കോന്നിയിൽ മത്സരിക്കാനും തയ്യാറെടുത്തിരുന്നു. ഇതിനായി sitting M L A K U Jenish കുമാറിനെ വെട്ടിനിർത്താൻ തന്റെ അണികളെ ഇറക്കി വിടുകയും ചെയ്തു. ജനീഷിനെതിരെ പാർട്ടിക്കാർ തന്നെ സമരവുമായി ഇറങ്ങുന്ന അപൂർവതയും ഉണ്ടായി. പക്ഷേ എല്ലാം തകിടം മറിച്ചത് നവീൻ ബാബു വിഷയമായിരുന്നു. കണ്ണൂർ ലോബി പി പി ദിവ്യയെ സംരക്ഷിക്കാൻ നിന്നപ്പോൾ അതെല്ലാം ഉദയഭാനുവിന്റെ ശക്തമായ നിലപാടിൽ കടപുഴകി. ദിവ്യയ്ക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും ജയിലിൽ പോകേണ്ടി വന്നതും സി പി എം പത്തനംതിട്ട ജില്ലാ നേതൃത്വം സ്വീകരിച്ച ശക്തമായ നിലപാടായിരുന്നു. ഇതാണ് പിണറായിയെയും കണ്ണൂർ ലോബിയെയും ചൊടിപ്പിച്ചത്. ഒടുവിൽ കർശനമായ താക്കീത് കൊടുത്താണ് പത്തനംതിട്ടയിലെ നേതൃത്വത്തെ നിലയ്ക്ക് നിർത്തിയത്. പിണറായിയുടെ അതൃപ്തി മനസ്സിലാക്കിയ ഉദയഭാനു സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കടക്കാൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സഹായം തേടിയെന്നാണ് പാർട്ടിയിലെ ഒരുപക്ഷം പ്രചരിപ്പിക്കുന്നത്. വിശ്വസ്തനായ കൊടുമൺ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ കൂടെയായിരുന്നു വെള്ളാപ്പള്ളി സന്ദർശനം എന്നാണ് പ്രചാരണം. എന്നാൽ എസ് എൻ ഡി പി യോഗ നേതാക്കളൊന്നും ഇതറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഉദയഭാനു സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഒഴിവിൽ കയറാനായി മൂന്ന് പേരുകളാണ് ജില്ലയിൽ നിന്ന് ഉയർന്നത്. മുൻ എം എൽ എയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ A Padmakumar, C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ബി ഹർഷകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ സനൽകുമാർ എന്നിവരാണ് സംസ്ഥാന കമ്മിറ്റി അംഗത്വം പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനായി ഇവർ കരുനീക്കവും നടത്തിയിരുന്നു. താൻ സംസ്ഥാന കമ്മിറ്റി അംഗത്വം ആഗ്രഹിച്ചിരുന്നുവെന്നാണ് എ പത്മകുമാർ പറഞ്ഞത്. ഹർഷകുമാർ ആകട്ടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് ആശാ വർക്കർമാരുടെ സമര നേതാവ് എസ് മിനിയെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. എം വി ഗോവിന്ദൻ ഇത് തള്ളുകയും ചെയ്തു. ആർ സനൽകുമാറിന് തിരിച്ചടിയായി വന്നത് തിരുവല്ലയിലെ കടുത്ത വിഭാഗീയതയും ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങളുമാണ്. ഇനി രാജു എബ്രഹാം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നാൽ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിവ് വരുമെന്നും അപ്പോൾ അത് കിട്ടുമെന്ന് കരുതിയിരുന്ന നേതാക്കളുമുണ്ട്. എന്തായാലും ഉദയഭാനുവിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രവേശനം ലഭിക്കാതെ വന്നതോടെ ഈ സമവാക്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. അതിനിടെ അതൃപ്തി പ്രകടിപ്പിച്ച എ പത്മകുമാറിനെ തിരുത്തി സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം രംഗത്ത് വന്നിരുന്നു. മന്ത്രി എന്ന നിലയിലാണ് വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവായി പരിഗണിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സമിതിയിലേക്ക് മന്ത്രിമാരെ പരിഗണിക്കുന്നത് കീഴ്വഴക്കമാണ്. സി രവീന്ദ്രനാഥ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം സംസ്ഥാന സമിതിയുടെ ക്ഷണിതാവായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലാണ് വീണ ജോർജ് പാർട്ടിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവായി വീണ ജോർജിനെ തീരുമാനിച്ചിട്ടുള്ളതെന്നും രാജു എബ്രഹാം പറഞ്ഞു. മാതൃകാപരമായ പ്രവർത്തനമാണ് മന്ത്രി വീണ ജോർജിന്റേത്. മന്ത്രി എന്ന നിലയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. സമയം കിട്ടുന്നതനുസരിച്ച് അവർ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള ആറന്മുള മണ്ഡലത്തിൽ രണ്ട് തവണ മിന്നുന്ന വിജയം നേടി. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ എന്നിവ വീണ ജോർജ് വിജയകരമായി കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.